മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് ഇത് ഒരു ആവോലിയാണ്, അതായത് കറുത്ത ആവോലി. ഇത് ഞാനിന്ന് മസാല ഫ്രൈ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ മാംസത്തിന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറപ്പില്ല, അടർന്നടർന്നങ്ങ് പോകും. അതുപോലെ തന്നെ തൊലിക്ക് ഭയങ്കര കട്ടിയുമാണ്. അപ്പം നമ്മളതുകൊണ്ട് തൊലി അങ്ങനെ കളയാറില്ല കേട്ടോ. നന്നായിട്ട് വെട്ടി അതിൻ്റെ പുറത്ത് ആ കറുപ്പൊക്കെ അങ്ങ് മാറ്റി എടുത്തിട്ടാണ് നമ്മളിത് മസാല ഫ്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്, വില കൂടിയ മീനുമാണ്, ഭയങ്കര വിലയുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് കണ്ടെടുത്തിരിക്കുന്ന രണ്ട് ആവോലിയാണ്. ഞാനെൻ്റെ പുറത്തെ ചെതമ്പൽ കളഞ്ഞ് അപ്പോഴത്തേനാണ് ഓർത്തത് ഇത് വീഡിയോ പിടിച്ചില്ലെന്ന്. അങ്ങനെ ആ ചെതമ്പൽ കറുപ്പെല്ലാം മാറ്റി, എങ്കിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നന്നായിട്ടിത് വെട്ടിയെടുക്കുക. അതിൻ്റെ ചിറകൊക്കെ നല്ല സോഫ്റ്റാണ് ചിറകൊക്കെ കേട്ടോ. നല്ല മുള്ളല്ല, പുറത്തുള്ളത് മുള്ളല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ചിറകാണ്. അതിങ്ങനെ കത്രിക കൊണ്ട് വെട്ടിയെടുക്കാൻ നല്ല രസമാണ്, കണ്ടില്ലേ? നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പഞ്ഞി പോലെ ഇരിക്കും. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, തൊലി ഇരിച്ച് കളയുമ്പോൾ എൻ്റെ മാംസം അങ്ങ് വളവളാന്നിരിക്കും, ഒരു ഉറപ്പില്ലാത്ത രീതിയിലുള്ളൊരു മാംസം. വെന്ത് കഴിയുമ്പോൾ അത്തരം മീനിങ്ങ് ഉടഞ്ഞുടഞ്ഞിങ്ങ് വീഴും, ഉറപ്പില്ല. അപ്പോൾ നമ്മൾ ഈ കത്രികയുടെ ഒരു വശം കൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിയുള്ള ചെതമ്പലെല്ലാം അതുപോലെ കറുപ്പ് ഭാഗങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചെ ഇങ്ങനെ ഞാൻ കളയുകയാണ്. പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ നമ്മൾ ചെതമ്പൽ കളയുന്ന പോലെ തന്നെ ഇങ്ങനെ നല്ലതുപോലെ എല്ലാം കളയുകയാണ്. പോരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതിൻ്റെ തലയും ഇതിൻ്റെ ചെകളയും, ചെകളയെന്ന് പറയുന്ന ആ അതിൻ്റെ തലയുടെ ആ പുറത്തുള്ള ഭാഗം വാല് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ചെകള പുറത്തുള്ള ചെകളയെടുത്ത് ചെകളയെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തെ പൂവുണ്ട്, അതും വലിച്ചൂരിയെടുത്ത് എന്നിട്ട് ആ ചുണ്ട് ഭാഗം നമ്മൾ ആ തലയും കൂടെ കണ്ണും കൂടെ കട്ട് ചെയ്ത് നമ്മൾ കണ്ണെടുക്കത്തില്ല കേട്ടോ, എനിക്കതിഷ്ടമല്ല. അപ്പം നമ്മൾ കണ്ണിൻ്റെ ഭാഗവും ആ ചെകളയെല്ലാം അങ്ങെടുത്ത് ആ ചുണ്ടുണ്ടല്ലോ, ആ ചുണ്ട് ഭാഗത്ത് മാംസമുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കളയത്തില്ല. അപ്പം നമ്മളതിൻ്റെ പൂവെടുത്ത് കളഞ്ഞിട്ട് ആ ചുണ്ട് ഭാഗത്ത് അങ്ങോട്ട് കത്തി വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ എടുത്ത് നമ്മൾ ആ വയറൊന്നും കണ്ടിച്ച് കളയത്തില്ല, കാരണം ഭയങ്കര വിലയായി മീനിനെ. അപ്പോൾ ഇതിനകത്തൊന്നും കളയാനില്ല, ആ ചെകളയും പൂവും അല്ലാതെ ഒന്നും ഇതിനകത്ത് കളയാനില്ല. ആ വയറിലെ കുടലും എല്ലാം ബാക്കിയെല്ലാം നല്ല എല്ലാം മാംസമാണ്. ഞാൻ പറഞ്ഞില്ല ഉറപ്പില്ലാത്തതാണ്, ഇങ്ങനെ ഒരു മാതിരി തണുങ്ങ് പോലിരിക്കുന്നെന്ന് പറയുന്ന പോലെയാണ് ഈ മീൻ. ഭയങ്കര അപാര രുചിയാണ് കേട്ടോ. വെന്ത് കഴിയുമ്പം ഉറപ്പില്ല എങ്കിൽ നല്ല കട്ടിയായിട്ടിരിക്കും, നല്ല സുഖമാണ് അത് കഴിക്കാൻ. നല്ല അടർത്തി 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 കഴിക്കാൻ നല്ല രസമാണ് ഈ മീൻ കേട്ടോ. അപ്പം ഞാൻ ദാണ്ട് ഈ രണ്ട് മീനിൻ്റെയും ഈ രണ്ട് ചിറകും ഈ കത്രിക കൊണ്ട് കത്തി കണ്ടിക്കാൻ നല്ല സുഖമാണ്. കത്തി കൊണ്ട് ചെ കണ്ടിക്കാൻ വലിയ പാടുമാണ് ഇതേ. അത്രയ്ക്ക് ഇങ്ങനെ വഴുകി വഴുകി തെന്നി തെന്നി പോകും. അതേ രീതിയിലുള്ളൊരു മീനാണിത് കേട്ടോ. വളരെ കഴിച്ചിട്ടുള്ളവർക്ക് ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. ഇതിന് വളരെ വിലയുമാണ്. ഭയങ്കര രുചിയുമാണ്. ഇതങ്ങനെ അധികമൊന്നും കിട്ടാറില്ല കേട്ടോ, വല്ലപ്പോഴെങ്ങാനും യാദൃച്ഛികമായിട്ടങ്ങനെ ഈ മീൻ കിട്ടത്തുള്ളൂ. ഇന്നിപ്പം മാർക്കറ്റിൽ പോയപ്പോൾ മീനെല്ലാം മത്തിയൊക്കെ ചെറിയ കുഞ്ഞു മത്തി അതുകൊണ്ടാണിത് വാങ്ങിച്ചത്. അപ്പം നമ്മളിതിൻ്റെയും കൂടെ തലയെടുത്തിട്ടുണ്ട്. ആ പള്ള ഭാഗം വെച്ച് ആ അതിൻ്റെ താടി ഭാഗം വെച്ച് നമ്മൾ കണ്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ ആ വയറ്റിലുള്ള അഴുക്കും പിന്നെ അതിൻ്റെ മുട്ടയൊക്കെ ഉണ്ട് അതിനകത്തെല്ലാം നമ്മളങ്ങ് എടുത്ത് മാറ്റും. എടുത്ത് മാറ്റിയിട്ട് നമ്മൾ അതിൻ്റെ വാല് കട്ട് ചെയ്തിട്ട് നമ്മളിതിന് കല്ലിലിട്ട് ഉരയ്ക്കും. നമ്മുടെ നനകല്ലുണ്ടല്ലോ, നനയ്ക്കുന്ന കല്ലിൽ നമ്മൾ പാറ പിടിപ്പിച്ചിട്ടുണ്ട്. ആ പാറ ഭാഗത്ത് ഇട്ട് ഈ ഉരച്ചിട്ട് ആ കറുപ്പൊക്കെ, ഇത് കറുത്ത മീനായിരുന്നു, കറുപ്പൊക്കെ ചെതമ്പൽ പോയി കഴിയുമ്പം കറുപ്പങ്ങ് മാറി. അപ്പോൾ ഈ ഒന്നുകൂടെ നമ്മൾ ആ കല്ലിലിട്ടൊന്ന് പിന്നെ നല്ലതുപോലൊന്ന് ഉരച്ച് തേച്ച് കഴുകി എടുത്തുകൊണ്ട് വരാം. പിന്നെ അപ്പം കണ്ട തേച്ച് കഴുകി എല്ലാം വരഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വെള വെളവളാ വെളുത്തിട്ടുണ്ട്. കണ്ടില്ലേ, തൊലിക്കട്ടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ അത് അടർന്നു പോകണ്ട, ഇച്ചിരി അടർന്നിട്ടുണ്ട് അവിടുന്ന്. ആ എന്നിട്ട് നമ്മളിതിലേക്ക് ചേർക്കാനുള്ള മസാലക്കൂട്ട് ഉള്ളി, വെളുത്തുള്ളി, അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് പിന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി, ജീരകം, കറിവേപ്പില, നല്ലൊരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിക്കകത്തിട്ട് രണ്ട് ടീസ്പൂൺ മല്ലി മുളക് പൊടിയും അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപ പേസ്റ്റായിട്ട് അരയ്ക്കും. ഇതിനകത്ത് ഞാൻ പിഴുപുളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ചേർത്താണ് നമ്മൾ അരയ്ക്കുന്ന. ആവശ്യത്തിന് ഉപ്പും ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാം നല്ല പേസ്റ്റാക്കി ഏതാണ്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ചേർത്ത്. അപ്പോൾ ഇതിനെ നമുക്ക് കുറച്ചെടുത്ത് പകുതി മാറ്റി വെക്കാം കേട്ടോ, അത് നമുക്ക് മസാലയ്ക്ക് ആവശ്യമുണ്ട്. കുറച്ചെടുത്ത് നമ്മളിതിനകത്തെല്ലാം നന്നായിട്ടങ്ങ് ഫില്ല് ചെയ്യും. അതിൻ്റെ ആ നമ്മളെ പിന്നെ ഇതുണ്ടല്ലോ, പിന്നെ വരയിട്ടില്ലേ, പിന്നെ വരഞ്ഞിട്ടില്ലേ, വര വര വരഞ്ഞിട്ടിരിക്കുന്ന ഉള്ളിലോട്ടൊക്കെ അതിൻ്റെ അകത്തോട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ വയറിലും ഉള്ളിലും എല്ലാം പിന്നെ മസാല വെച്ച് കൊടുത്ത് അങ്ങനെ നല്ല രീതിയിൽ എല്ലായിടവും മസാല കയറത്തക്ക രീതിയിൽ നമ്മൾ നന്നായിട്ട് ഈ മസാല കൂട്ടങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്തതും പുരട്ടി ഇതാണ്ട കണ്ടില്ലേ. നമ്മളിനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, എത്ര മിനിറ്റ് വെച്ചാലും നല്ലതാണ് കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് അപ്പോഴത്തേന് നമ്മൾ ഞാൻ ഫ്രൈ പാൻ എടുത്തിരിക്കുന്ന കാരണം ഇതിനകത്താകുമ്പോൾ അധികം വെളിച്ചെണ്ണ കുടിക്കത്തില്ല, ഈ മീൻ കുടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് എണ്ണ മൂത്തോന്നറിയാൻ വേണ്ടി. എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ മീൻ പിറക്കിയിട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ ഈ എണ്ണ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കും എല്ലായിടവും വരാൻ വേണ്ടി. കുഴിയില്ലാത്ത പരന്ന പാത്രമായതുകൊണ്ട് നമുക്ക് പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പം പിന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകും. അതിങ്ങനെ അതിൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടി നമ്മളിങ്ങനെ പാത്രം ഇട്ടിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചതിനകത്തോട്ട് ഇങ്ങനെ തിരയടിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും ഒഴിക്കുമ്പോൾ ഇതിനകത്തോട്ടങ്ങ് വന്ന് വരും. പിന്നെ മസാലയൊക്കെ പിന്നെ ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ പുറത്ത് തേച്ച് പിടിപ്പിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ മീനെ നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ നെയ്മീനും ഇതുമൊക്കെ വലിയ വിലയാണ്, നല്ല ടേസ്റ്റുമുള്ള മീനാണ്. ആവോലി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ യാദൃച്ഛികമായിട്ടൊക്കെ കിട്ടത്തുള്ളൂ, വലിയ കൂടിയ വിലയാണ് ഇതിന്, ഭയങ്കര വിലയാണ്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ കറക്കി ചുറ്റിച്ച് കൊടുത്ത് അപ്പോൾ ഒരു സൈഡ് എല്ലാം മൂത്ത് മൂക്കാനായി. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചത് മുകൾ വശം എല്ലാം കൂടെ ആവി കയറി ഒന്ന് വേവാൻ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഇങ്ങനെ ചരിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ സ്പൂണ് കൊണ്ടിട്ട് ഇങ്ങനെ സ്ക്രാച്ച് വീഴാത്ത രീതിയിൽ വേണം കേട്ടോ ഇങ്ങനെ സ്പൂണ് ഇങ്ങനെ കോരി ഒഴിക്കാൻ. നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് കോരി ഒഴിക്കണം, അല്ലെങ്കിൽ ഈ ചുണ്ടിങ്ങനെ പറ്റിച്ചു പിടിച്ച് ചെയ്താൽ അതിനാകും. അപ്പോൾ നമ്മളൊരു സൈഡ് തിരിച്ചിട്ടു, അടുത്ത സൈഡ് ഞാൻ പറഞ്ഞില്ല ഇതങ്ങ് അട ശ്രദ്ധിച്ചില്ലെങ്കിൽ അടർന്നു പോകും. അത്തരം ഒരു മീനാണിത്. ഭയങ്കര ശ്രദ്ധയോടുകൂടി വേണം നമ്മളിത് ചെയ്യാൻ. എന്നിട്ട് വീണ്ടും നമ്മൾ ആ മസാല ആ എണ്ണയൊക്കെ നല്ല സ്മൂ സ്മൂത്തായിട്ട് ആ സ്പൂണ് പിടിച്ച് വേണം, നമ്മൾ ശ്രദ്ധിച്ച് വേണം, അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴും പാത്രത്തിൽ. അപ്പോൾ ഇരും നമ്മൾ സാധാരണ ഈ തടിയുടെ സ്പൂണൊക്കെ തവിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വറക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ അതെടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ദാണ്ട മാറ്റി വെച്ചിരുന്ന ആ മസാല ഉണ്ടല്ലോ, അത് നമ്മൾ എണ്ണയ്ക്കകത്ത് ഈ എണ്ണയ്ക്കകത്ത് തന്നെ അങ്ങ് മൂപ്പിക്കുവാണ്. നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ മീനിനകത്തോട്ട് അങ്ങ് പുരട്ടി ചേർക്കും. അപ്പം ഒരു മസാല ഈ കൂട്ടെല്ലാം കൂടെ ചേർന്ന് ഇപ്പം തന്നെ നല്ല മണവും രുചിയും നന്നായിട്ട് മീൻ മൂത്ത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴ വഴറ്റി മൂപ്പിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മുടെ ആ നമ്മൾ ഈ മീൻ വറുക്കാനെടുത്ത ആ എണ്ണ മാത്രം മതി. നമ്മളൊരു ദിവസമൊക്കെ ഇങ്ങനെ എണ്ണ കൂട്ടുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്ത് രണ്ടിൻ്റെയും അപ്പുറവും ഇപ്പുറവും നമ്മൾ സൂക്ഷിച്ച് വേണം. അത് ഞാൻ പറഞ്ഞില്ലേ അടർന്ന് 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 പോകും സൂക്ഷിച്ചില്ലെങ്കിൽ. അപ്പോൾ സൂക്ഷിച്ചെടുത്ത് രണ്ടിലും ഞാനിങ്ങനെ തിരിച്ചും പിരിച്ചും അത് തേച്ച് കൊടുക്കുന്നത് വീഡിയോ മിസ്സിങ് ആയി പോയെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ അപ്പോഴത്തേനെല്ലാം ശരിയാക്കി കണ്ടെടുത്തിട്ടുണ്ട് മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു ഈ മസാല ഫ്രൈ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.